എന്നിട്ട് ഇവിടെ ചവിട്ടും. ഇപ്പൊ ഒരു നാൽപ്പത് ഡിഗ്രി ചൂടിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പക്ക എ സി റൂമിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ. ഞാനിപ്പോ എറണാകുളം ജില്ലയിലെ പിറമാടം കൊച്ചരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പൊ നമുക്കൊരു ഒറിജിനൽ പ്രകൃതി തീർത്ത ഒരു ഗുഹയിലേക്ക് നമ്മൾ നിങ്ങളെ കൊണ്ടുപോവാണ്. ഒരിക്കലും വെള്ളം പറ്റൂല, ഒരിക്കലും വെള്ളം പറ്റൂല അല്ലേ?
ഇല്ല ഇല്ല, വർഷകാലമായി കഴിഞ്ഞാൽ വെള്ളം ഭയങ്കരമായിട്ട് വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
ആ,
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്ര പേര് ഈ ഭാഗത്തുനിന്ന് വെള്ളം കുടിക്കാനായിട്ട് എടുക്കുന്നുണ്ട്?
ഇവിടുന്ന് ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വീട്ടുകാരുണ്ടായിരുന്നു.
ഓ, കുറഞ്ഞു.
ഇപ്പോൾ ആൾ കുറഞ്ഞു. ആ, ഇപ്പോൾ ഒരു എട്ട് പത്ത് വീട്ടുകാരൊക്കെ വെള്ളം.
Okay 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 okay. ശരിക്കും ഇവിടുത്തെ കുടിവെള്ളം ആ ഇവിടെ കാണാൻ തന്നെ ഭയങ്കര ചേലാട്ടോ. അപ്പൊ ഇത് ഗുഹയുടെ ഉള്ളിൽ നിന്നാട്ടോ വെള്ളം വന്നത്. അപ്പൊ ഞാൻ എടുത്തു നോക്കട്ടെ. ആ നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ഫീലാണ്. ഈ നട്ടപ്പുറം നാൽപ്പത് ഡിഗ്രി ചൂടിൽ ഫ്രിഡ്ജിൽ വെച്ച വെള്ളമാണ്. ആ നല്ല തണുത്ത വെള്ളം, നല്ല രുചിയുള്ള വെള്ളം. ഇതേ കണ്ടില്ലേ, ഇതൊരു ഗുഹയാണ് കേട്ടോ. ഇതൊരു ഗുഹ. അതിൻ്റെ ഉള്ളിൽ കയറാം. അതിൻ്റെ ഉള്ളിലേക്ക് എന്തോരം വേണമെങ്കിലും നമുക്ക് കയറി പോവാം. കണ്ടില്ലേ, കുറേ അങ്ങോട്ട് കയറി പോവാം. പക്ഷെ ഇതല്ല പ്രധാനപ്പെട്ട ഗുഹ. ഞാൻ കയറി കാണിക്കാം. കണ്ടോ? ഇനി അടുത്തതാണ് സംഭവ ബഹുലമായ ഗുഹ. ഇത് ഇവിടെ കയറി പോവാം. ഇവിടെ നല്ല ഒരു എ സി റൂമില് നമ്മളെ എങ്ങനെ എ സി ഇട്ടിട്ട് നമ്മൾ ഇരിക്കുന്നോ അതേ സുഖം. ഒന്നാമത് ചെങ്കല്ലിന്റെ ഗുഹ ആയതുകൊണ്ടാവണം ശരിക്കും പക്ക എ സി ഫീൽ. എൻ്റെ ഉള്ളിൽ വന്നാൽ നമുക്ക് പോവാൻ തോന്നൂല. ഇവിടെ ശ്രദ്ധിച്ചൊക്കെ വരണം. അടിപൊളിയാട്ടോ. അപ്പൊ ഇനി നമ്മളെ മെയിൻ വലിയ ഗുഹയിലേക്ക് കയറാൻ പോവാണ്ടോ. ഇത്രയും പക്കയായിട്ട് എ സി ഉള്ള സ്ഥലം ലോകത്ത് വേറെ എവിടെയും കാണില്ല എനിക്ക് തോന്നുന്നത്. ഇതാണ് അടുത്ത ഗുഹ. കണ്ടില്ലേ, ഒരാൾ കയറണ കണ്ടോ? കണ്ടോ, അവിടെ ഒരു ഏഴടിക്കാരനും എട്ടടിക്കാരനൊക്കെ ധൈര്യം എടുക്കാല്ലേ. ഞാൻ പോയി കയറാൻ പോവാണ്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഗുഹയിലേക്ക്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഗുഹ. ഇതാണ് അരിക്കൽ ഗുഹ അല്ലേ?
അവിടെ ആ കൈ അത് അവിടെ ഒരു കൊതയുണ്ട് ഇവിടെ. ഇത് കണ്ടേ കൊത എപ്പടി? ആ
അത്യാവശ്യം പെമ്പിള്ളേര് ഒക്കെ വരുമ്പോ ശ്രദ്ധിക്കണം, കാരണം ഇവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കയറിയില്ലെങ്കിൽ പ്രശ്നം കേട്ടോ.
ആ അതന്നെ. പെൺപിള്ളേരെ ഒന്ന് എന്നാലും ഇഷ്ടംമാതിരി പെൺപിള്ളേരിനകത്ത് കയറണുണ്ട്.
വാ, പെമ്പിള്ളേര് ഇഷ്ടം പോലെ. ആ
ഇതിനകത്ത് അതേ പരിപാടി.
ഇവിടെ പെമ്പിള്ളേർക്കും ആമ്പിള്ളേർക്കും വന്നിരുന്ന് സല്ലപിക്കാൻ ഒരു സ്ഥലമല്ലേ ഇവിടെ.
ആ പിന്നെ അതല്ലേ ഇപ്പൊ ഇപ്പൊ നമ്മൾ വന്നിപ്പോ അവിടെ നിന്നിപ്പോ രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരിക്കുക, നമ്മളെ കണ്ട് പെട്ടെന്ന് മാറി.
അങ്ങനെ വരവുണ്ടോ? മാറിയില്ലേ?
ഇതാ മെയിനായിട്ട്.
ആ
അവിടെ ഒരു വേറുണ്ട്, അതിനിടയ്ക്കിരുന്ന് ആരും അറിയില്ല. അവിടെ എപ്പോഴും ബുക്കിംഗ് അതിനകത്ത് ആരാണ്ടിരിക്കുന്ന ഇടയ്ക്ക്
ആ ആ അപ്പൊ ഇവിടെ ആൾക്കാർ ശ്രദ്ധിക്കാനില്ലല്ലോ അല്ലേ?
ഇവിടെ അങ്ങനെ മറ്റ് ശല്യങ്ങളില്ല.
ആ
ഗുഹ അതങ്ങോട്ടാണ് ഗുഹ. അതിലങ്ങ് ഇരുന്നിറങ്ങി ഞങ്ങൾ പോകാറില്ല. അതില്
ഇപ്പൊ ഒരു നാൽപ്പത് ഡിഗ്രി ചൂടിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാല് പക്ക എ സി റൂമിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ. അപ്പോ വർഷക്കാലത്തൊക്കെ ഇതിന്റെ ഉള്ളിൽ വെള്ളം വരുമോ?
ഇതിൽ ഉള്ളിൽ ആ വർഷക്കാലത്തും വെള്ളം ഉണ്ടാകും. ഇതുവരെ തുള്ളിയാടും എന്നല്ലാതെ അത്രേ ഉള്ളൂ.
തുള്ളിയാടും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു ഫാമിലിക്ക് സുഖമായിട്ട് ഇവിടെ ജീവിക്കും. ഒരു ഫാമിലി അല്ല, ഒരു
ഇതിനകത്ത് ഇപ്പൊ എത്ര ആൾക്കാർക്ക് നിൽക്കുവാണെങ്കിൽ നിൽക്കാം.
എന്റെ നോട്ടത്തിൽ ഒരു പത്തമ്പത് പേർക്ക് സുഖമായിട്ട്, ഒരു അമ്പത് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
പത്ത് ആ അതാ പറഞ്ഞത്,
അപ്പൊ അത്ര മൂടാട്ടോ. കാരണം ഇതേ കണ്ടില്ല, ഞാൻ ഓടി കാണിച്ചു തരാം. ദേ കണ്ടോ, കണ്ടില്ലേ? ഇവിടെ ഒരു ഞാൻ ഏകദേശം അഞ്ചെട്ടടിയാണ്. അപ്പൊ ഒരു ആറ് ഏഴ് ഏഴര ആ മാക്സിമം ഏഴടി എന്ന് വെച്ചോ, ഒരു ഏഴടി ഹൈറ്റ് ഉണ്ടാവും.
ഏഴടിന്ന് വെച്ചോ.
അപ്പൊ ഞാനവിടെ ഉള്ളിലേക്ക് കയറി ഇരുന്ന് കാണിച്ചു തരാം കേട്ടോ. എ സി റൂമിലാണ് ഞാൻ ഇപ്പൊ, എ സി റൂമില്. ആ ഒന്നും പറയാനില്ല, പക്ക എ സി റൂം.
മഴക്കാലങ്ങളാണെങ്കിൽ എന്നാ മഴക്കാലം മഴക്കാലാണെങ്കിൽ നല്ല
ആ അടിപൊളി. ഒരു ദിവസം ഇതിന്റെ ഉള്ളിലൊക്കെ വന്നിരുന്നുണ്ടല്ലോ, ഫുഡൊക്കെ ആയിട്ട് വന്നിരുന്ന് മിണ്ടിയും പറഞ്ഞു നല്ല രസമായിട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലം. ഞാൻ ഇവിടെ ഇവിടെ അങ്ങനെ നാട്ടുകാരൊക്കെ സപ്പോർട്ടാണ് ഇവിടെ വന്ന്.
ആൾക്ക് കുഴപ്പമില്ല. ഇവിടെ മറ്റു ശല്യങ്ങളൊന്നുമില്ല.
ഉം
നാട്ടുകാർ മറ്റു ശല്യങ്ങളൊന്നുമില്ല.
ഉം
വന്നവരുള്ള ശല്യം ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇവിടുത്തുകാരൊരു ശല്യമില്ല.
പ്രധാനമായിട്ട് ഈ കമിതാക്കൾ വരുമ്പോഴാണ് പ്രശ്നം,
ആ അവര് വന്നാൽ അവര് കുഴപ്പമുണ്ടാക്കണല്ലാതെ ഇവിടുത്തുകാര് അതിന് ചോദ്യം ചെയ്യാനോ ഒന്നും പോകാറില്ല.
പോവാറില്ല.
ആ
ഇതിന്റെ ഉള്ളിൽ ഒരാ ഇപ്പൊ ഒരു ദിവസം ഒരു ഫാമിലിയൊക്കെ വന്ന് ഫുഡൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരുന്നു, അതൊരു പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ ഇവിടുത്തുകാർക്ക് ഒരു പ്രശ്നമില്ല. ഇവിടുത്തുകാർ അതിനെ ചോദ്യം ചെയ്യണം അങ്ങനെ ഒരു ഒരു സ്വഭാവമുള്ള ആൾക്കാരല്ല ഇവിടെ.
ഇവിടെ ടിക്കറ്റ് വെച്ചിട്ടൊന്നും അല്ല അല്ലേ?
അല്ലല്ല, ഫ്രീയാ. ഇപ്പൊ ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ആ ആ ആ ടിക്കറ്റ് വെക്കും.
ഇപ്പൊ ഫ്രീ ആണ്. ടിക്കറ്റ് വെക്കുമോ ഭാവിയിലേക്ക്?
ഇതിന്റെ ബാ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറം ഒരു മാടുണ്ട്, തെക്കമ്പുറ മാടെന്ന് പറഞ്ഞ അവിടെ ടിക്കറ്റ് ഉണ്ട്.
ആഹാ ഉം ഉം ഉവ്വ ഉവ്വ. ആഹാ. ഒന്നേ പറയാനുള്ളൂ, കൊച്ചരീക്കല് അതീവ സുന്ദരിയാണ്. സുന്ദരി എന്ന് പറഞ്ഞാല് എന്താ പറയാ, എനിക്ക് അതിലപ്പുറം വാക്കുകൾ കിട്ടുന്നില്ല. അത്ര സൗന്ദര്യമുള്ള പ്രകൃതി സമ്മാനിച്ച മനോഹരമായ ഒരു എ സി ഗുഹ.
അത് തന്നെ.
എ സി ഗുഹ, എ സി ഗുഹ.
എ സി ഗുഹ. ആ,
ഇവിടെ ഭയങ്കര സുഖമായിട്ട് നമുക്ക് ഇരിക്കാം, ഒട്ടും ചൂടില്ല. അപ്പോ എപ്പോ വന്നാലും എ സി ആണ്.
എപ്പോ വന്നാലും എ സിയാ.
അപ്പൊ ഈ നാൽപ്പത് ഡിഗ്രി ചൂടിൽ ഇവിടെ എ സി ആണ്, പ്രകൃതി തന്ന എ സി. അപ്പൊ എ സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ പിന്നെ ഇവിടെ ഇവിടെ കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ബാക്കി എൻ്റെ ഉള്ളിൽ ഈ ഗുഹയുടെ ഉള്ളിൽ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. ഇവിടെ വന്ന് കിടക്കുകയോ ഇരിക്കുകയോ നിൽക്കുകയോ എന്ത് വേണം ചെയ്യാം, ഒരു മനുഷ്യന്റെ ശല്യം ഉണ്ടാവില്ല.
എന്ത് വേണം ചെയ്യാം. ആ, ശല്യമുള്ള സ്ഥലമല്ല.
ഇനി ഈ കപ്പിൾസിന് വന്നിരിക്കാൻ പറ്റുന്ന സ്ഥലമൊക്കെ തന്നെയാ. പക്ഷേ നിങ്ങൾ ഇവിടെ നാട്ടുകാരുണ്ടെന്നുള്ളതൊക്കെ മിണ്ടിയും ആ ബോധ്യം വേണം, മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാവുള്ളൂ.
ഒരു ബോധ്യം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെ.
അതിലപ്പുറം ഈ പറഞ്ഞ പോലെ പ്രശ്നത്തിലേക്ക് പോകരുത്. പ്രത്യേകിച്ച് ഇവിടെ വരുന്ന ആളുകളോട് പറയാനുള്ളത്, ഇവിടുന്ന് നമുക്ക് താഴേക്ക് ചാടി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നടുപൊടി, ഒരു സംശയം വേണ്ട, കാല് മിനിമം ഒടിയും. അപ്പോ നേരെ ഇങ്ങനെ ഇറങ്ങരുത്, അതേപോലെ തന്നെ പുറകോട്ട് ഇറങ്ങാവുള്ളൂ. അപ്പൊ ഇവിടെ നമുക്ക് കൈ പിടിക്കാൻ പാകത്തിന് നല്ലൊരു ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്, ഒരു കുഴി പോലെ. അപ്പൊ നമ്മൾ അതൊന്ന് പിടിക്കും. അപ്പൊ ഞാൻ സ്ട്രോങ് ആയിട്ട് എൻ്റെ ഇടത് കൈ പിടിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇവിടെ ചവിട്ടും, ഇവിടെ ചവിട്ടാം, ഇവിടെ ചവിട്ടാം. അത്ര എളുപ്പമുള്ള കേസൊന്നുമല്ല, ഒന്ന് സ്ട്രെയിൻ ചെയ്യണമെന്ന് മാത്രം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും.
പ്രകൃതിയുടെ ഒരു ഗംഭീര ഗുഹ കാണാൻ അതിനുള്ളിൽ എ സി ആസ്വദിക്കുന്ന എല്ലാവരെയും കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഒരു എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.